ഞാനിന്നിവിടെ ഷെയർ ചെയ്യാൻ പോകുന്നത് എല്ലാ വീട്ടമ്മമാർക്കും തന്നെ നമ്മുടെ ഡെയിലി ലൈഫിൽ യൂസ്ഫുൾ ആവുന്ന കുറേ നല്ല ടിപ്സ് ആൻഡ് ട്രിക്സ് ഒക്കെ കളക്ട് ചെയ്തിട്ടാണ് കേട്ടോ. നമ്മൾ കുറേ സമയം നിന്ന് കഷ്ടപ്പെട്ട് ചെയ്യുന്ന ജോലികളൊക്കെ സിമ്പിളായിട്ടുള്ള ടിപ്സ് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കത് പെട്ടെന്ന് ചെയ്ത് തീർക്കാനായിട്ട് സാധിക്കും. അങ്ങനെയുള്ള കുറേ നല്ല ടിപ്സാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ ഇനി നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ ആദ്യത്തെ ടിപ്സ് എന്താണെന്ന് വെച്ചാൽ, ഇതുപോലെ നമ്മളതിന് കോടാലി, ആക്സ് എന്നൊക്കെ പറയാറുണ്ട്. നമ്മൾ തലവേദനയ്ക്ക് യൂസ് ചെയ്യാറുണ്ട്. പല്ലുവേദന വരുന്ന സമയത്തൊക്കെ നമ്മൾ യൂസ് ചെയ്യാറുള്ളതാണ് ഈ കൊടാലി. അപ്പോൾ നമ്മൾ ഇതിനെ എന്താ ചെയ്യാൻ പോകുന്നതെന്ന് വെച്ചാൽ, ഞാനിവിടെ മൈലാഞ്ചി ഇല വലിച്ചിട്ടുണ്ട് കേട്ടോ. ഒരു 6 മൈലാഞ്ചി ഇല ഞാൻ ഇതുപോലൊന്ന് വലിച്ചിട്ടുണ്ട്. വലിച്ചതിന് ശേഷം നമ്മുടെ കയ്യിൽ ഈ ഒരു ആക്സോൻ്റെ ഓയിൽ നമ്മൾ ജസ്റ്റ് ഒന്ന് ഇതുപോലെ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇതുപോലെ ഒന്ന് ആക്കി കൊടുക്കുക. ഒരുപാട് കൂടുതലായിട്ട് നമ്മൾ കയ്യിലാക്കി കൊടുത്തു കഴിഞ്ഞാൽ കൈ കുറച്ച് കഴിയുമ്പോൾ നീറാൻ സാധ്യതയുണ്ട്. അതുവരെ കുറച്ച് ജസ്റ്റ് ആക്കി കൊടുത്തിട്ട് നമ്മളത് ഇതുപോലെ ഭംഗിയിൽ ഞാൻ ആ ഇല ഇതുപോലെ ഒന്ന് വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. നമുക്ക് പെട്ടെന്ന് കയ്യിലൊരു മൈലാഞ്ചി ഇടണം എന്നൊക്കെ നമുക്ക് തോന്നുന്ന സമയത്ത് നമുക്ക് ചെയ്യാൻ പറ്റിയിട്ടുള്ള നല്ലൊരു ടിപ്പാണ്. മൈലാഞ്ചി അരയ്ക്കണ്ട, നമുക്ക് മൈലാഞ്ചി കോണ് നമ്മുടെ കയ്യിലില്ല, നമുക്ക് അങ്ങനെയുള്ള ചെറിയ കാര്യങ്ങളൊക്കെ വരുമ്പോൾ നമുക്ക് ഇതുപോലെ ഒരു 3-4 മൈലാഞ്ചി ഇല ഉണ്ടെങ്കിൽ മതിയാവും കേട്ടോ. പിന്നെ അതുപോലെ ഈ ഒരു കൊടാലിയുടെ ഇതും ഉണ്ടെന്നുണ്ടെങ്കിൽ മാത്രം മതി. നമ്മളിതുപോലെ ആക്കി കൊടുത്തിട്ട് എത്ര ഇല നമ്മൾ വെച്ച് കൊടുക്കണോ അതിനനുസരിച്ച് വെച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാനൊരു 5 ഇല ഈ ഒരു രീതിയിൽ നല്ല ഭംഗിയിലൊന്ന് വെച്ച് കൊടുക്കുന്നുണ്ട്. ഇതുപോലെ വെച്ച് കൊടുത്തിട്ട് ഒരു 10 മിനിറ്റും കൂടി വേണ്ട കേട്ടോ. അതിൻ്റെ ഉള്ളിൽ തന്നെ ഇത് ശരിക്കും നല്ല രീതിയിൽ ചുവന്ന് നമ്മൾ മൈലാഞ്ചിയൊക്കെ അരച്ച് നമ്മൾ വെക്കുന്ന രീതിയിൽ, അതുപോലെ കോൺ യൂസ് ചെയ്തിട്ട് നമ്മൾ മൈലാഞ്ചിയൊക്കെ ഇടില്ലേ, ആ രീതിയിൽ തന്നെ നമുക്ക് ചുവന്ന് കിട്ടും കേട്ടോ. അപ്പോൾ ഞാനിതൊരു വീഡിയോയിൽ കണ്ടതാണ്. അപ്പോൾ ജസ്റ്റ് ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കിയതാണ് കേട്ടോ. നല്ലൊരു റിസൾട്ടാണ് കേട്ടോ കിട്ടിയത്. നമുക്ക് പെട്ടെന്ന് വിശ്വസിക്കാൻ പോലും പറ്റാത്ത രീതിയിൽ നമുക്കത് നല്ല രീതിയിൽ ചുവന്ന് കിട്ടി. പക്ഷേ കൂടുതലായിട്ട് ഈ ഒരു ഓയിൽ നമ്മൾ അപ്ലൈ ചെയ്ത് ഈ ഒരു കോടാലി നമ്മൾ അപ്ലൈ ചെയ്ത് കൊടുക്കരുത്. കൈ നല്ല രീതിയിൽ നീറാൻ സാധ്യതയുണ്ട്. അപ്പോൾ വളരെ കുറച്ച് മാത്രം നമ്മൾ അപ്ലൈ ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. ഒരു 10 മിനിറ്റ് പോലും ആയിട്ടില്ല. അപ്പോൾ നമുക്കിത് കാണുമ്പോൾ തന്നെ അറിയണ്ട അതിൻ്റെ സൈഡിലൊക്കെ നല്ല രീതിയിൽ ചുവന്ന് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് ഓപ്പൺ ആക്കി നോക്കുകയാണ്. കണ്ടില്ലേ, നല്ല പോലെ ഭംഗിയിൽ നമുക്ക് മൈലാഞ്ചി ഇട്ടപ്പോൾ കിട്ടുന്ന ആ ഒരു ചുമപ്പ് നമുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് കൂടുതൽ സമയം ഇടുമ്പോൾ അതിനനുസരിച്ച് കൂടുതൽ നല്ല ഡാർക്ക് കളറായിട്ട് നമുക്ക് കിട്ടും. ഇതൊരു 10 മിനിറ്റ് പോലും തികയാത്ത ഒരു ടൈമാണ്. പിന്നെ നമ്മളത് കഴുകി കളയുമ്പോൾ ഒന്നും പോവുക അങ്ങനെ ഒന്നും ചെയ്യുന്നില്ല കേട്ടോ. ഇത് നമുക്ക് പെട്ടെന്ന് കുട്ടികൾ പോലെ ഡാൻസിനൊക്കെ പോകുന്ന സമയത്ത് മൈലാഞ്ചി ഇടണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ ഒരു രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. നല്ല ഒരു റിസൾട്ട് എനിക്ക് കിട്ടിയിട്ടോ. കണ്ടോ, അത് കഴുകിയിട്ടും ഇത് പോകുന്നൊന്നുമില്ല. അപ്പോൾ നമുക്ക് പെട്ടെന്ന് മൈലാഞ്ചി ഇടണം എന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു ഇത് രണ്ട് കാര്യങ്ങൾ മാത്രമേ നമുക്ക് വേണ്ടൂ കേട്ടോ. അപ്പോൾ നിങ്ങൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഇനി അടുത്ത ടിപ്പ് എന്താണെന്ന് വെച്ചാൽ, ഇപ്പോൾ നമ്മൾ ഓറഞ്ചിൻ്റെ സീസണാണ്, പിന്നെ വേനൽക്കാലമൊക്കെ സ്റ്റാർട്ട് ചെയ്തു. അപ്പോൾ നമ്മുടെ വീട്ടിൽ എപ്പോഴും ഓറഞ്ചും ഫ്രൂട്ട്സൊക്കെ നമ്മൾ മിക്കവാറും വാങ്ങാറുണ്ട്. അപ്പോൾ ഓറഞ്ചൊക്കെ വാങ്ങിക്കഴിഞ്ഞാൽ അത് ഓറഞ്ച് കഴിച്ച് കഴിഞ്ഞിട്ട് അതിൻ്റെ തോല് നമ്മൾ ഡസ്റ്റ്ബിന്നിലിടാതെ നമ്മൾ എടുത്ത് വെച്ചിട്ട് നമ്മളിതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കുക കേട്ടോ. ഇതുപോലെ കട്ട് ചെയ്തെടുത്തില്ലെങ്കിൽ കുഴപ്പമില്ല. നമ്മളിതുപോലെ കട്ട് ചെയ്തെടുത്തതിന് ശേഷം നമ്മളത് വെയിലത്ത് വെച്ചൊന്ന് ഉണക്കി നമ്മൾ സ്റ്റോർ ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്ക് സ്റ്റോർ ചെയ്യല്ല, നമ്മൾ വെയിലത്ത് വെച്ച് നന്നായി ഒന്ന് ഉണക്കിയിട്ട് നമുക്ക് പൊടിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നമ്മളിതുപോലെ ചെറിയ പീസാക്കിയിട്ട് നമ്മൾ കട്ട് ചെയ്യുമ്പോൾ നമ്മൾ നമ്മുടെ വീട്ടിലെ മിക്സിയുടെ ചെറിയ മിക്സിയുടെ ജാറിലൊക്കെ ഇട്ട് പൊടിക്കുമ്പോൾ മിക്സിയുടെ ജാറിന് കംപ്ലൈൻറ്റും വരില്ല, നമുക്ക് പെട്ടെന്ന് പൊടിച്ചെടുക്കാനും സാധിക്കും കേട്ടോ. അപ്പോൾ നമ്മളിതുപോലെ പൊടിച്ചെടുത്തിട്ട് അതിലേക്ക് റോസ് വാട്ടർ മിക്സ് ചെയ്തിട്ട് നമ്മൾ ഫേസിൽ അപ്ലൈ ചെയ്യണമെന്നുണ്ടെങ്കിൽ വളരെ നല്ലതാണ് കേട്ടോ നമ്മുടെ ഫേസിന്. അപ്പോൾ ഞങ്ങൾ ഓറഞ്ച് കിട്ടുമ്പോൾ ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കുക. അപ്പോൾ ഇനി അടുത്ത ടിപ്പ് എന്താണെന്ന് വെച്ചാൽ, ഇതിപ്പോൾ കറുത്ത മുന്തിരി ഞാനൊരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. കറുത്ത മുന്തിരി അല്ല മുന്തിരി ആണെന്നുണ്ടെങ്കിൽ അതിൽ കൂടുതൽ വിഷാംശം ഉണ്ടാവും, അതിൽ നല്ല രീതിയിൽ മരുന്നൊക്കെ അടിച്ചിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ നമ്മൾ ഇത് പെട്ടെന്ന് ജസ്റ്റ് ഒന്ന് രണ്ട് പ്രാവശ്യം കഴുകിയിട്ടൊക്കെ നമ്മൾ കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ അതിലുള്ള ആ മരുന്ന് അടിച്ചതിൻ്റെ ആ ഒരു മരുന്ന് പൂർണ്ണമായിട്ട് പോവില്ല. അപ്പോൾ നമ്മൾ ശരിക്കും ആ ഒരു മുന്തിരി കൊലയിൽ നിന്ന് ഒന്ന് സെപ്പറേറ്റ് ചെയ്തെടുത്തതിന് ശേഷം നമ്മൾ അതിലേക്ക് വെള്ളം മുങ്ങി നിൽക്കുന്ന രീതിയിൽ വെള്ളം ഒഴിച്ച് പിന്നെ കുറച്ച് വിനാഗിരി ഒഴിച്ച് കൊടുക്കുക കേട്ടോ. കുറച്ച് ഒരു ടേബിൾ സ്പൂണോ 1.5 ടേബിൾ സ്പൂണോളം നമ്മൾ വിനാഗിരി ഒഴിച്ച് കൊടുത്തിട്ട് ഒരു അരമണിക്കൂർ നേരം നമ്മളൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെച്ചതിന് ശേഷം പിന്നെ നമ്മൾ നന്നായി ഒന്ന് 2, 3, 4 തവണ കഴുകണമെന്നുണ്ടെങ്കിൽ അതിലെ വിഷാംശം മുഴുവൻ മരുന്നടിച്ചിരിക്കുന്ന ആ മരുന്നിൻ്റെ അംശം ഫുള്ളായി തന്നെ പോവാനും നമുക്ക് സേഫായിട്ട് മുന്തിരി കഴിക്കാനും ഒക്കെ നമുക്ക് സാധിക്കും. ഇനി അടുത്ത ടിപ്പ് നമ്മൾ മാതളങ്ങയാണ്. മാതള നാരങ്ങയൊക്കെ നമ്മൾ വാങ്ങിക്കഴിഞ്ഞാൽ അതിൻ്റെ തോല് കളയൽ ഇതൊക്കെ നമുക്കൊരു ടാസ്ക്കാണ്. അപ്പോൾ നമുക്ക് അങ്ങനെ വരുമ്പോൾ നമ്മൾ എങ്ങനെ എളുപ്പത്തിൽ നമുക്കതിൻ്റെ തോല് കളഞ്ഞിട്ട് തോലിൽ നിന്ന് അതിൻ്റെ ആ ഒരു മാതള നാരങ്ങയുടെ ആ ഒരു മണി നമുക്ക് എടുക്കാനായിട്ടുള്ള ഒരു ടിപ്പാണ് കേട്ടോ. ഇതുപോലെ ആ ഫ്രണ്ടിൽ വീഡിയോയിൽ കാണുന്ന രീതിയിലൊന്ന് കട്ട് ചെയ്തിട്ട് മുകളിൽ നിന്ന് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുത്താൽ നമുക്ക് ആ മേലത്തെ പോർഷൻ ഫുള്ളായിട്ട് നമുക്ക് കിട്ടും. പിന്നെ നമ്മൾ വേണമെന്നുണ്ടെങ്കിൽ ഇതുപോലെ സ്പൂൺ എന്തെങ്കിലും കൊണ്ട് നമ്മൾ ഒന്ന് തട്ടി കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് അതിനകത്തുള്ള കുരു ഫുള്ളായിട്ട് നമുക്ക് കിട്ടും കേട്ടോ. പക്ഷെ കുറേ സമയം നിന്ന് തട്ടേണ്ടി വരും. അതിനേക്കാളും നല്ലത് അതിൻ്റെ അടിവശം ഈ ഒരു രീതിയിൽ ഇങ്ങനെ കട്ട് ചെയ്യുക. കറക്റ്റായിട്ട് അതിൻ്റെ ആ ഒരു ദശയെല്ലാം തന്നെ ഫുള്ളായിട്ട് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കുക. ഇതുപോലെ കട്ട് ചെയ്തെടുത്തതിന് ശേഷം പിന്നെ നമ്മളിത് നോക്കുമ്പോൾ അതിൻ്റെ സൈഡിലൊക്കെ ഓരോ വരകളിങ്ങനെ കാണുമല്ലോ. ആ വരയിലൊക്കെ നമ്മളിതുപോലെ ജസ്റ്റ് ഇങ്ങനെ വരഞ്ഞ് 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 കൊടുക്കുക കേട്ടോ. അങ്ങനെ വരഞ്ഞ് കൊടുത്തതിന് ശേഷം നമ്മളതിനെ ജസ്റ്റ് ഒന്ന് വിടർത്തി എടുക്കുകയാണെന്നുണ്ടെങ്കിൽ അത് ഫുള്ളായിട്ട് നമുക്കതൊന്ന് തുറന്ന് കിട്ടുകയും ചെയ്യും. അതിൻ്റെ സെൻറ്ററിൽ അതിൻ്റെ ആ ഒരു ഇതുണ്ടല്ലോ, അത് നമുക്ക് സെപ്പറേറ്റ് ചെയ്ത് എടുക്കാനും ഒക്കെ നമുക്ക് സാധിക്കും. കണ്ടില്ലേ, ഇതുപോലെ നമുക്ക് കിട്ടും. അപ്പോൾ അതിൻ്റെ സെൻറ്റർ പോർഷൻ നമുക്കിതുപോലെ എടുക്കാം. പിന്നെ അതിൻ്റെ പുറന്തോല് നമ്മൾ ജസ്റ്റ് ഒന്ന് കത്തി കൊണ്ട് ഒന്ന് ആക്കിയിട്ട് ഇങ്ങനെ വലിച്ചു കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ പുറന്തോല് നമുക്ക് പെട്ടെന്ന് ഇതുപോലെ നമുക്ക് കിട്ടും. അപ്പോൾ കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ എന്നിട്ട് നമ്മൾ ഇതുപോലെ തന്നെ കുട്ടികൾക്ക് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ അവർക്ക് കഴിക്കാൻ വളരെ സിമ്പിളായിരിക്കും കേട്ടോ. അപ്പോൾ ഇതിന് മാതളങ്ങയൊക്കെ വാങ്ങിക്കഴിഞ്ഞാൽ നമുക്കതിൻ്റെ തോല് കളയാന്നുള്ളത് ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഈ ഒരു രീതിയിലാക്കിയിട്ട് നമ്മൾ മക്കളുടെ കയ്യിൽ കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ അവർ പെട്ടെന്ന് അതിൻ്റെ ആ ഒരു ഇതൊക്കെ സീഡ് സെപ്പറേറ്റ് ചെയ്ത് എടുക്കുകയും ചെയ്യും. പിന്നെ നമ്മുടെ കയ്യിൽ കറ പിടിക്കുന്ന പ്രശ്നങ്ങളും വരില്ല. മാതളങ്ങയൊക്കെ മുറിക്കുന്ന സമയത്ത് നമ്മുടെ നഖത്തിലും ഒക്കെ ഒരു കറ വരാറുണ്ട്. ആ കറ വരുന്നത് നമുക്ക് ഒഴിവാക്കാൻ പറ്റും.
ഇനി അടുത്ത ടിപ്പ് ഇതാ ഇവിടെ ഞാനൊരു ചേന ഈ ഒരു രീതിയിൽ വീഡിയോയിൽ കാണുന്ന പോലെ സ്ക്വയർ ടൈപ്പിൽ കട്ട് ചെയ്തിട്ട് മുളക്, മഞ്ഞൾ, ഉപ്പ്, കുറച്ച് ഓയിലും കൂടി ഒഴിച്ച് നന്നായി ഒന്ന് മിക്സ് ചെയ്യുക. മിക്സ് ചെയ്തതിന് ശേഷം നമ്മളിത് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ചേനയുണ്ടല്ലോ, ചേന നമ്മളിതിലേക്ക് ഇടുക. ചേന നമ്മൾ കട്ട് ചെയ്യുന്ന സമയത്ത് കൈ നനയാത്ത രീതിയിൽ നമ്മൾ കട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ കൈ ചൊറിയില്ല കേട്ടോ. പിന്നെ നമ്മൾ കയ്യിൽ എണ്ണ അപ്ലൈ ചെയ്ത് കൊടുത്തിട്ട് നമ്മൾ കട്ട് ചെയ്താലും കൈ ചൊറിയുന്ന പ്രശ്നം വരില്ല. അപ്പം ഇതുപോലെ നമ്മളൊന്ന് മുളക് പുരട്ടി വെച്ചതിന് ശേഷം ഇതുപോലൊരു ബൗളിലേക്ക് കുറച്ച് അരിപ്പൊടി എടുക്കുക കേട്ടോ. അരിപ്പൊടി എടുത്തിട്ട് നമ്മൾ ഓരോ ചേനയുടെ പീസ് നമ്മൾ ആ ഒരു അരിപ്പൊടിയിലേക്ക് ഇതുപോലൊന്ന് ഡിപ്പ് ചെയ്തിട്ട് നമ്മളൊന്ന് ഫ്രൈ ചെയ്ത് നോക്കൂ. സാധാരണ നമ്മൾ ചേന ഫ്രൈ ചെയ്യുന്നതും വെച്ച് നല്ല അടിപൊളി ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. അങ്ങനെ ഓരോന്നോരോന്ന് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ കുറച്ചിട്ടിട്ട് അതിൻ്റെ മുകളിലേക്ക് നമ്മൾ കുറച്ച് അരിപ്പൊടി ജസ്റ്റ് വെതറി കൊടുത്തിട്ട് ഇട്ടാലും ഫ്രൈ ചെയ്താലും മതി. നല്ല ടേസ്റ്റ് ആയിരിക്കും. സാധാരണ ഫ്രൈ ചെയ്യുന്നതെന്ന് വെച്ച് നല്ലൊരു വ്യത്യാസം ഉണ്ടാവും. കുട്ടികളുടെ ലഞ്ച് ബോക്സിലൊക്കെ നമ്മൾ ഈ ഒരു രീതിയിലാക്കി കൊടുക്കണമെന്നുണ്ടെങ്കിൽ അവർ സാധാരണ ഇത് ചേന കഴിക്കാത്തവർ പോലും കഴിച്ചു പോകും. ഇത് ചേനയാണെന്ന് നമുക്ക് പെട്ടെന്ന് മനസ്സിലാവുകയില്ല കേട്ടോ. അപ്പോൾ ഇതുപോലെ നമ്മളിതാ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ഈ ഒരു രീതിയിൽ ചേന കിട്ടുന്ന സമയത്തൊന്ന് ഫ്രൈ ചെയ്ത് നോക്കുക കേട്ടോ. ഇനി അടുത്ത ടിപ്പ് എന്താണെന്ന് വെച്ചാൽ ഞാനൊരു ബൗളിൽ ഒരു 2-3 ചെറുപഴം എടുത്തിട്ടുണ്ട് കേട്ടോ. ചെറുപഴം എടുത്ത് ഇട്ടതിന് ശേഷം അതിലേക്ക് കുറച്ച് പഞ്ചസാരയും കൂടെ നമ്മൾ ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായി ഇതുപോലെ ഒരു ഫോർക്ക് യൂസ് ചെയ്ത് ഇതുപോലെ ഒന്ന് ആക്കി കൊടുത്താൽ നന്നായി തന്നെ നല്ല പഴുത്ത പഴമാണ് കേട്ടോ. അപ്പോൾ നന്നായി ഒന്ന് ഉടഞ്ഞ് കിട്ടും. ഉടഞ്ഞതിന് ശേഷം അതിലേക്ക് നല്ല തണുത്ത പാലും കൂടി ഒഴിച്ചിട്ട് ഇതുപോലെ നന്നായി ഒന്ന് ആക്കി കൊടുക്കാം. ഈ ഒരു സ്റ്റേജ് വേണ്ട എന്നുണ്ടെങ്കിൽ ഇതിനെ നമ്മൾ മിക്സിയുടെ ജാറിലിട്ടിട്ട് നമ്മളൊന്ന് പാലും ചെറുപഴവും പഞ്ചസാരയും കൂടിയിട്ട് അടിച്ചെടുത്താലും മതി. ഇനി നമ്മൾ സെർവ് ചെയ്യുന്ന ബൗളിലേക്ക് ഇതുപോലെ ഒന്ന് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒഴിച്ചു കൊടുത്തിട്ട് നമ്മൾ അവിലുണ്ടല്ലോ, മട്ടരിയുടെ അവലുണ്ടല്ലോ, അവൽ നന്നായി ഒന്ന് ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ നിലക്കടല ഫ്രൈ ചെയ്തെടുത്ത് അതിൻ്റെ തോലെല്ലാം തന്നെ കളഞ്ഞ് സെപ്പറേറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് അത് ഈ സമയത്ത് നമ്മൾ നിലക്കടലയും കുറച്ച് ഇട്ട് കൊടുക്കുക. നമുക്ക് ആവശ്യമനുസരിച്ച് എത്ര കൂടുതൽ വേണോ അതിനനുസരിച്ച് ഇട്ട് കൊടുക്കാം. കുറച്ച് അവിലും ഇട്ട് കൊടുക്കാം. പിന്നെ നിങ്ങളുടെ കയ്യിൽ ബൂസ്റ്റോ ഹോർലിക്സോ എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ നേരത്തെ പഴം ഒന്ന് സ്മാഷ് ചെയ്തെടുത്തല്ലോ, ആ സമയത്ത് നമ്മൾ ബൂസ്റ്റോ അല്ലെങ്കിൽ ഹോർലിക്സ് ഉണ്ടെന്നുണ്ടെങ്കിൽ അതിട്ട് കൊടുക്കാം കേട്ടോ. ഞാനിപ്പോൾ അതിട്ട് കൊടുത്തിട്ടില്ല. അതിട്ട് കൊടുത്താൽ കുറച്ചും കൂടി നല്ല ടേസ്റ്റ് ആയിരിക്കും. എന്നിട്ട് നമ്മൾ ഈ ഒരു ഇത് അവിലും കുറച്ച് കൂടുതൽ ഇട്ട് കൊടുക്കുക. പിന്നെ അതിൻ്റെ മുകളിലേക്ക് ബാക്കിയുള്ള ആ ഒരു ഇതും കൂടി പാലും കൂടി ഒഴിച്ചു കൊടുക്കുക. തണുത്ത പാലും കൂടി ഒഴിച്ചു കൊടുക്കുക കേട്ടോ. എന്നിട്ട് ഐസ് ക്യൂബ് ഉണ്ടെന്നുണ്ടെങ്കിൽ, ഐസ് ക്യൂബല്ല, ഐസ്ക്രീം ഉണ്ടെന്ന്, വാനില ഐസ്ക്രീം ഉണ്ടെന്നുണ്ടെങ്കിൽ അത് നമ്മളിതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് അതിൻ്റെ മുകളിൽ ഡെക്കറേറ്റ് ചെയ്യാനായിട്ട് ഇതുപോലെ നിലക്കടലയും കുറച്ച് അവിലും പിന്നെ ടൂട്ടി ഫ്രൂട്ടിയോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ, നമ്മുടെ ഡ്രൈ ഫ്രൂട്ട്സൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതും ഇട്ട് കൊടുത്ത് നന്നായി ഒന്ന് ഇളക്കി കഴിച്ച് കഴിഞ്ഞാൽ നല്ല അടിപൊളി ടേസ്റ്റായിട്ടുള്ള അവിൽ മിൽക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. കുട്ടികൾ സ്കൂൾ വിട്ട് വരുന്ന സമയത്തൊക്കെ നമുക്ക് ഉണ്ടാക്കി കൊടുക്കാനായിട്ട് ചിലപ്പോൾ ഈ ചൂട് സമയമായത് കാരണം വൈകിട്ട് വരുമ്പോൾ അവർക്ക് ചായയോ ബൂസ്റ്റൊക്കെ കൊടുക്കുമ്പോൾ അവർക്ക് കുടിക്കാനും ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. ആ ടൈമിൽ നമ്മൾ ഈ ഒരു രീതിയിൽ ചെയ്ത് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഹെൽത്തിനും വളരെ നല്ലതാണ്. അവരിഷ്ടത്തോടു കൂടി തന്നെ കുടിക്കുകയും ചെയ്യും. ഇനി ഞാൻ അതേപോലെ തന്നെ ഒരു ബൗളിലേക്ക് ഇതുപോലെ ഒരു ടേബിൾ സ്പൂണോളം ഈസ്റ്റ്, ഇൻസ്റ്റൻറ്റ് ഈസ്റ്റ് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ അതേപോലെ ഒരു ടേബിൾ സ്പൂൺ പഞ്ചസാര ഇട്ട് കൊടുക്കുക.
പിന്നെ നമ്മളതിലേക്ക് ഇളം ചൂടുള്ള പാലും കൂടി ഒഴിച്ചു കൊടുത്തിട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്തിട്ട് ഒരു 10-15 മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെക്കുക. അപ്പോഴേക്കും ഈ ഒരു ഈസ്റ്റ് നല്ല രീതിയിൽ ആക്റ്റീവ് ആവും കേട്ടോ. അപ്പോൾ നല്ല പൊങ്ങി വരും. അപ്പോൾ അതവിടെ ഒന്ന് മൂടി വെച്ചിട്ട് അത് റെസ്റ്റ് ചെയ്യാനായിട്ട് നമുക്ക് വെക്കാം. ഈ ഒരു ടൈമിൽ ഞാൻ 4 കപ്പ് 250 ml കപ്പിൽ 4 കപ്പ് മൈദാമാവ് എടുത്തിട്ട് അതിലേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുത്ത് നന്നായി മിക്സ് ചെയ്തതിന് ശേഷം ആക്റ്റീവായിട്ടുള്ള ആ ഈസ്റ്റിൻ്റെ കൂട്ടുണ്ടല്ലോ അത് ഇതിലേക്ക് കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ചിട്ട് നമ്മളതിനെ നന്നായി ഒന്ന് കുഴച്ചെടുക്കുക കേട്ടോ. നമുക്കിത് പെട്ടെന്ന് കുഴച്ചെടുക്കാനായിട്ട് സാധിക്കും. ആദ്യം തന്നെ ഫുള്ളായി ഒഴിക്കാതെ കുറച്ച് കുറച്ച് ഒഴിക്കുക. എന്നിട്ട് തികയാത്തതുണ്ടെന്നുണ്ടെങ്കിൽ കുറച്ച് നമ്മൾ നോർമലായിട്ടുള്ള വെള്ളം, ചുടുവെള്ളമൊന്നും വേണമെന്നില്ല, നോർമലായിട്ടുള്ള വെള്ളം ചേർത്തിട്ട് ഈ ഒരു രീതിയിൽ നമ്മളൊന്ന് കുഴച്ചെടുക്കാം. ഇങ്ങനെ കുഴച്ച് എല്ലാം കൂടി ഒന്ന് സെറ്റാക്കിയതിന് ശേഷം പിന്നെ ഒരു 10-15 മിനിറ്റും കൂടി നന്നായി ഒന്ന് കുഴച്ചെടുക്കുക കേട്ടോ. ദാ ഇതുപോലെ ഒന്ന് കുഴച്ചെടുത്തതിന് ശേഷം ഒരു ബൗളിലേക്ക് നമ്മൾ കുറച്ച് എണ്ണ ആക്കിയിട്ട് ബൗളിലേക്ക് വെച്ച് കൊടുക്കുക. അതിൻ്റെ മുകളിൽ നമ്മളൊന്ന് എണ്ണ അപ്ലൈ ചെയ്ത് കൊടുക്കുക. എന്നിട്ട് മൂടി വെക്കുകയാണെന്നുണ്ടെങ്കിൽ അങ്ങനെ മൂടി വെക്കാം, അല്ലാന്നുണ്ടെങ്കിൽ ക്ലിങ് ഫിലിം വെച്ച് നമ്മളൊന്ന് കവർ ചെയ്ത് വെക്കാം. കവർ ചെയ്ത് വെച്ചിട്ട് നമ്മൾ ഒരു കുറഞ്ഞതൊരു 2 മണിക്കൂർ നേരെയെങ്കിലും നമ്മളൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കണം. 2 മണിക്കൂറിൽ കൂടുതലായാലും കുഴപ്പമില്ല. ചിലപ്പോൾ നമ്മുടെ ഈസ്റ്റിൻ്റെ ആ ഒരു ഇതനുസരിച്ചിട്ട് ചിലപ്പോൾ പെട്ടെന്ന് പൊങ്ങി വരും, ചിലപ്പോൾ കുറച്ച് ടൈം കൂടുതലെടുക്കും കേട്ടോ. ഇപ്പോൾ ഇവിടെ ഞാൻ 2 മണിക്കൂർ നേരെ വെച്ചിട്ടുള്ളൂ. കുറച്ച് എനിക്ക് ടൈം കുറവുണ്ടായിരുന്നു. രാത്രിത്തെ ഡിന്നറിന് വേണ്ടി ഞാൻ തയ്യാറാക്കി, നമ്മൾ കുഴച്ച് വെക്കാൻ കുറച്ച് വൈകി കേട്ടോ. അപ്പോൾ എന്നാലും കുഴപ്പമില്ല, ഒരുവിധം നല്ല രീതിയിൽ തന്നെ എനിക്ക് 2 മണിക്കൂർ ആകുമ്പോഴേക്കും നമുക്കിവിടെ പൊങ്ങി വന്നിട്ടുണ്ട്. ഇനി നമ്മളിതിനെ ഒന്നുകൂടെ നമ്മൾ നന്നായി ഒന്ന് കുഴച്ചെടുക്കാം. ഇതുപോലെ അത് പൊങ്ങി വന്നിരിക്കുന്നതിനെല്ലാം ഒന്ന് സെറ്റാക്കി ഒന്ന് കുഴച്ചെടുത്തതിന് ശേഷം നമ്മൾ പൊറോട്ടയ്ക്കൊക്കെ മാവെടുക്കുന്ന രീതിയിൽ ഇങ്ങനെ ഉള്ളിലോട്ടാക്കിയിട്ട് നമ്മൾ ബൗള് ആക്കിയെടുക്കുക കേട്ടോ. അപ്പോൾ ഇതിൽ ശരിക്കും ഒരു 11 ബൗള് നമുക്ക് കിട്ടി. കാരണം 4 കപ്പ് മൈദാമാവിന് നമുക്കൊരു 11 ബോളാക്കിയിട്ട് നമുക്ക് ആക്കിയെടുക്കാനായിട്ട് നമുക്ക് സാധിച്ചിട്ടുണ്ട്. ഇത് ഇതുപോലെ ഉള്ളിലാക്കി നമ്മൾ പൊറോട്ടയ്ക്കൊക്കെ മാവെടുക്കുന്ന ആ ഒരു രീതിയിൽ നമ്മൾ ആക്കിയെടുക്കുക കേട്ടോ. അപ്പം ഇതുപോലെ നമ്മൾ എല്ലാം ഒന്ന് ആക്കിയെടുത്തിട്ടുണ്ട്. പിന്നെ ഇത് റെസ്റ്റ് ചെയ്യാൻ വെക്കേണ്ട കാര്യമൊന്നുമില്ല. പിന്നെ നമ്മളിതിൽ ഓരോന്നോരോന്ന് നമ്മൾ പരത്തിയെടുക്കുക. അപ്പോൾ നമ്മൾ ശരിക്കും നമ്മൾ ഒരു ചപ്പാത്തിയല്ല 2 ചപ്പാത്തിയുടെ കനത്തിലായിരിക്കും നമുക്കിത് പരത്തിയെടുക്കുമ്പോൾ കിട്ടുക കേട്ടോ. ആ ഒരു കനം നമുക്ക് നിർബന്ധമായിട്ട് നമുക്ക് വേണം, എന്നാലേ ഇത് നല്ല ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. ഇപ്പോൾ ഞാൻ ഇവിടെ തയ്യാറാക്കാൻ പോകുന്നത് kubuss കേട്ടോ. നമ്മൾ kubuss സാധാരണ പുറത്തുനിന്ന് വാങ്ങിക്കാറാ ചെയ്യുക. ഈ ഒരു രീതിയിൽ നമ്മൾ തയ്യാറാക്കണമെങ്കിൽ നമ്മുടെ വീട്ടിൽ തന്നെ നമുക്ക് kubuss തയ്യാറാക്കി വെക്കാനായിട്ട് സാധിക്കും. എന്നിട്ട് നമ്മൾ ഇതൊന്ന് വേവിച്ചതിന് ശേഷം നമ്മൾ ഫ്രിഡ്ജിലേക്ക് വെച്ചിട്ട് നമുക്ക് ഒരുപാട് നാൾ നമുക്ക് സൂക്ഷിക്കാം. ഒരാഴ്ച വരെയൊക്കെ നമുക്ക് ഈ ഒരു kubuss നമുക്ക് തയ്യാറാക്കാം. ആദ്യം ഒന്ന് ഇട്ട ഉടനെ നമ്മളിതുപോലെ ചെറിയ ബബിൾസ് വരുമ്പോൾ തിരിച്ചിടുക. തിരിച്ചിട്ടിട്ട് കുറച്ച് സമയം കഴിയുമ്പോഴേക്കും നമ്മൾ പിന്നെയും ഒന്നും കൂടെ അതുപോലെ ബബിൾ വരുമ്പോൾ തിരിച്ചിടുക. തിരിച്ചിട്ട് കഴിഞ്ഞാൽ നല്ല രീതിയിൽ തന്നെ നമ്മുടെ ഈ ഒരു kubuss നമുക്ക് പൊങ്ങി വരും കേട്ടോ. അപ്പോൾ ഇത് നല്ല ടേസ്റ്റുമാണ്. ചിക്കൻ കറി ആണെന്നുണ്ടെങ്കിലും നമുക്ക് കടലക്കറിയോ എന്ത് വേണമെങ്കിലും ഇതിൻ്റെ കൂടെ കഴിക്കുകയും ചെയ്യാം. നമുക്ക് ഇത് ഒരുപാട് നാൾ നമുക്ക് സ്റ്റോർ ചെയ്യാനും സാധിക്കും. അപ്പോൾ നിങ്ങൾ kubuss ഇനി പുറത്തുനിന്ന് വാങ്ങാതെ വീട്ടിൽ തന്നെ നമ്മൾ ഇതുപോലൊന്ന് തയ്യാറാക്കി നോക്കുക കേട്ടോ. ഇനി അടുത്ത ടിപ്പ് എന്താണെന്ന് വെച്ചാൽ നമ്മൾ തമ്പനയിൽ കണ്ടതുപോലെ ഒരു വെണ്ടയ്ക്ക എടുത്തിട്ടുണ്ട്. ആ വെണ്ടയ്ക്കയിലേക്ക് ഞാനൊരു 3 ഗ്രാമ്പു, കൂടുതലായിട്ട് ചേർക്കുന്നില്ല, 3 ഗ്രാമ്പു ഇതുപോലൊന്ന് കുത്തി കൊടുക്കുക കേട്ടോ. ഇതുപോലൊന്ന് 3 ഗ്രാമ്പു നമ്മൾ ഇട്ട് കൊടുക്കുക. അപ്പോൾ ഇങ്ങനെ ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മൾ ഒരു ചീനച്ചട്ടി എടുത്തിട്ട് ആ ചീനച്ചട്ടിയിലേക്ക് ഈ ഒരു വെണ്ടയ്ക്കയും ഗ്രാമ്പു കുത്തിയത് നമ്മൾ ഇട്ട് കൊടുക്കാം. അതിൻ്റെ കൂടെ തന്നെ ചെറിയ ഉള്ളിയാണെന്നുണ്ടെങ്കിൽ ചെറിയ ഉള്ളി എടുക്കാം, അല്ല എന്നുണ്ടെങ്കിൽ ചെറിയൊരു സവോള എടുക്കാം കേട്ടോ. നമ്മൾ എടുക്കുന്നതിന് വെണ്ടയ്ക്ക കൂടുതൽ ഒരു രണ്ടോ മൂന്നെണ്ണമൊക്കെ എടുക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ അതുപോലെ ഒരു 2 മീഡിയം സൈസുള്ള സവോള നമുക്ക് എടുക്കാം കേട്ടോ. ഇപ്പോൾ ചെറിയ ഒരു വെണ്ടയ്ക്കയാണ് ഞാൻ എടുത്തിരിക്കുന്നത്, അതുകൊണ്ട് ഒരു ചെറിയ സവോള എടുത്ത് ഇതുപോലൊന്ന് കട്ട് ചെയ്തതിന് ശേഷം പിന്നെ നമ്മുടെ കയ്യിൽ നല്ലെണ്ണ ഉണ്ടെന്നുണ്ടെങ്കിൽ നല്ലെണ്ണ നമ്മൾ ഇത് മുങ്ങുന്ന രീതിയിൽ നമ്മൾ നല്ലെണ്ണ ഒഴിച്ചു കൊടുക്കുക കേട്ടോ. നല്ലെണ്ണ യൂസ് ചെയ്യാത്തവരാണെന്നുണ്ടെങ്കിൽ നമുക്ക് നോർമലായിട്ടുള്ള വെളിച്ചെണ്ണ എടുത്താലും മതിയാവും. എന്നിട്ട് നമ്മളിത് അടുപ്പത്തേക്ക് വെച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മളിതിലേക്ക് കുറച്ച് കരിഞ്ജീരകമാണ് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. അതുപോലെ ഒരു പിടി അളവിൽ കരിഞ്ജീരകവും ഇട്ട് കൊടുക്കുന്നുണ്ട്. കരിഞ്ജീരകം ഇട്ട് കൊടുത്തിട്ട് ഇത് നന്നായി ഒന്ന് ചൂടാക്കിയെടുക്കുക. കരിഞ്ജീരകം മാത്രമല്ല, പിന്നെ നമ്മൾ കരിഞ്ജീരകം എടുത്തതിൻ്റെ പകുതിയോളം തന്നെ നമ്മളിതിലേക്ക് ഉലുവയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ഇത് നന്നായി ഒന്ന് ചൂടായി വരട്ടെ. അപ്പോൾ നിങ്ങളെൻ്റെ ചാനൽ ആദ്യമായി കാണുന്ന കൂട്ടുകാരാണെങ്കിൽ, സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അതേപോലെ തന്നെ അതിൻ്റെ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കണിൽ ഓൾ എന്ന ബട്ടൺ കൂടി എനേബിൾ ചെയ്താൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷനൊക്കെ നിങ്ങൾക്ക് കൃത്യമായിട്ട് കിട്ടുകയുള്ളൂ. അപ്പം നമ്മൾ ഇതിലേക്ക് ഉലുവയും ചേർത്തു. പിന്നെ നമ്മുടെ കയ്യിൽ കറിവേപ്പില ഉണ്ടെന്നുണ്ടെങ്കിൽ കറിവേപ്പില ഇട്ട് കൊടുക്കാം കേട്ടോ. കറിവേപ്പിലയും ഇപ്പം എൻ്റെ കയ്യിൽ ഇല്ലാത്തത് കൊണ്ട് ഞാൻ കറിവേപ്പില ഇട്ടില്ല എന്നേ ഉള്ളൂ. കറിവേപ്പില ഇട്ട് കൊടുക്കാം. അതുപോലെ തന്നെ മൈലാഞ്ചി ഇല വേണം ഉണ്ടെന്നുണ്ടെങ്കിൽ അതും കുറച്ച് നമ്മളിതിലേക്ക് ഇട്ട് കൊടുക്കാം. വേപ്പില ഉണ്ടല്ലോ, കഴിക്കുന്ന വേപ്പില ഉണ്ടെന്നുണ്ടെങ്കിൽ അതിട്ട് കൊടുക്കാം. അതൊക്കെ ഇട്ട് കൊടുത്തിട്ട് ഇത് നമ്മൾ നന്നായി ഒന്ന് ചൂടാക്കി നന്നായി ഈ ഒരു സവോള ഉണ്ടല്ലോ നല്ല കരിഞ്ഞ് വരുന്ന രീതിയിൽ, ഒരുപാട് കരിയാൻ പറ്റില്ല. നമ്മൾ ഈ ഒരു ലെവലാവുമ്പോൾ നമ്മൾ ഫ്ലെയിം ലോ ഫ്ലെയിമിലാക്കി കൊടുക്കുക. എന്നിട്ട് അതിലിരുന്ന് തന്നെ ഇത് നന്നായി ഒന്ന് മൊരിഞ്ഞ് ക്രിസ്പി ആയിട്ട് വരട്ടെ കേട്ടോ. ഇതപ്പോൾ നല്ല ക്രിസ്പി ആയി തന്നെ വന്നിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ വന്നതിന് ശേഷം ഇത് നമ്മൾ രാത്രിയാണ് ഞാനത് തയ്യാറാക്കുന്നത് കേട്ടോ. എന്നിട്ട് ഓവർ നൈറ്റ് നമ്മളിങ്ങനെ തന്നെ വെക്കുക. നന്നായി ഇതെങ്ങനെ ആയതിന് ശേഷം നമ്മളിതിൻ്റെ ഫ്ലെയിം ഓഫാക്കി കൊടുക്കുക. എന്നിട്ട് നമ്മളിത് ഓവർ നൈറ്റ് വെച്ചതിന് ശേഷം പിറ്റേന്ന് രാവിലെ നമ്മൾ ഇതിന്ന് ആ ഒരു എണ്ണനെ സെപ്പറേറ്റ് ചെയ്തെടുത്തിട്ട് വേറൊരു ബോട്ടിലേക്ക് നമ്മളാക്കി വെക്കുക. എന്നിട്ട് നമ്മൾ വീക്ക്ലി ഒരു തവണയെങ്കിലും ഈ ഒരു എണ്ണ നമ്മൾ തലയിൽ അപ്ലൈ ചെയ്യണമെന്നുണ്ടെങ്കിൽ, മുടിയിലൊന്നും വേണ്ട, തലയോട്ടിയിൽ നന്നായി ഒന്ന് അപ്ലൈ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ മുടിയിലുണ്ടാവുന്ന പ്രശ്നങ്ങളെല്ലാം തന്നെ പരിഹരിക്കാനായിട്ട് സാധിക്കും. മുടി നല്ലോണം വളരാനും അതുപോലെ മുടി നല്ല കറുപ്പായിട്ട് വളരാനും താരൻ പോവാനും ഒക്കെ നമുക്ക് വളരെ നല്ലതാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഇതുപോലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഗ്രാമ്പുമൊക്കെ ചേർത്തിരിക്കുന്നതുകൊണ്ട് ഈ എണ്ണയ്ക്ക് നല്ലൊരു മണവും കിട്ടും. പിന്നെ പെയിൻ ശല്യം ഉണ്ടെങ്കിൽ അതിനും ഒക്കെ വളരെ നല്ലതാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഇതുപോലൊന്ന് ട്രൈ ചെയ്യുക. അപ്പോൾ ഇന്നത്തെ വീഡിയോസിൽ ഏതെങ്കിലും ഒരു ടിപ്സ് നിങ്ങൾക്ക് യൂസ്ഫുള്ളായി തോന്നിയിട്ടുണ്ടെങ്കിൽ വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നിങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്യാനും അതുപോലെ വീഡിയോയ്ക്ക് നല്ല നല്ല കമൻറ്റ് ഇടാനൊന്നും മറക്കരുത് കേട്ടോ. അപ്പോൾ നിങ്ങളുടെ നല്ല നല്ല കമൻറ്റ് വായിക്കുമ്പോഴാണ് എനിക്ക് ഇനി ഇനിയും വീഡിയോ ഇടാനുള്ള നല്ലൊരു പ്രചോദനം കൂടിയാവുന്നത്. ഇതേപോലെ തന്നെ അടുത്ത നല്ല ഇൻട്രസ്റ്റിങ്ങും എല്ലാ വീട്ടമ്മമാർക്കും ഒരേപോലെ യൂസ്ഫുൾ ആവുന്ന വളരെ നല്ലൊരു വീഡിയോയിൽ കാണുന്നത് വരേക്കും ബൈ.